ഏഷ്യൻ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ നിജയ് ഗിരിയെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഏഷ്യൻ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 75 കിലോ വിഭാഗത്തിൽ തമിഴ്നാട് സ്വദേശി ധനശേഖറിനെയാണ് നിജയ് ഗിരി ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. ഏഷ്യൻ ചെസ് ബോക്സിംഗ് പീറ്റ് കാറ്റഗറിയിൽ വെങ്കലവും Indian open international under 75 കിലോഗ്രാമിൽ വെള്ളിയും നേടി. അങ്കമാലി ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ നിജയ് കുസാറ്റ് ബോക്സിംഗ് ക്ലബിലെ കെ കാർത്തിക്കിന്റെ കീഴിലാണ് ചെസ് ബോക്സിംഗ് പരിശീലിക്കുന്നത്. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം അശോകൻ മാഷ് ഉപഹാരം കൈമാറി. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എൻ ശ്രേഷ, ഡിവൈഎഫ്ഐ മൂത്തകുന്നം മേഖലാ സെക്രട്ടറി അമൽ രാജു, ജോബി മിൽട്ടൺ തുടങ്ങിയവർ പങ്കെടുത്തു.
മൂത്തകുന്നം മടപ്ലാതുരുത്ത് പണിക്കശ്ശേരിൽ ഗിരിയുടെയും സിനിയുടെയും മകനായ നിജയ് ഗിരി വളരെ അഭിമാനാർഹമായ ഒരു വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏഷ്യൻ ചെസ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഉന്നത വിജയം കരസ്ഥമാക്കിക്കൊണ്ടാണ് നിജയ് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. ബുദ്ധിയുടെയും ശക്തിയുടെയും പ്രതീകമായ ഈ മത്സരത്തിൽ അതിന്റെ എല്ലാ കഴിവുകളും വിനിയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സമർപ്പിതമായ ഒരു വിജയമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്.